C M R L Exalogic പണമിടപാട് കേസിൽ എൽ ഡി എഫിൽ ഭിന്നാഭിപ്രായം. കേസിൽ എൽ ഡി എഫ് ഇടപെടേണ്ട കാര്യമില്ലെന്ന് തുറന്നടിച്ച സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെ മന്ത്രി വി ശിവൻകുട്ടി രംഗത്തെത്തി. വീണ വിജയന്റെ കാര്യത്തിൽ ബിനോയ് വിശ്വത്തിന് ഉത്കണ്ഠ വേണ്ടെന്നും എൽ ഡി എഫിന്റെ പിന്തുണ മുഖ്യമന്ത്രിക്കെന്നും ശിവൻകുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞു. പിന്നാലെ ശിവൻകുട്ടിയും താനും പറഞ്ഞത് ഒരേ കാര്യമെന്ന് ബിനോയ് വിശ്വം വിശദീകരിച്ചു.
C M R L Exalogic പണമിടപാട് കമ്പനികൾ തമ്മിലുള്ള കേസാണെന്നും അതിൽ എൽ ഡി എഫ് ഇടപെടേണ്ടുന്ന കാര്യമില്ലെന്നുമായിരുന്നു ഇന്നലെ ബിനോയ് വിശ്വം പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരായി ഉയരുന്ന എല്ലാ വിവാദവും എൽ ഡി എഫ് ഏറ്റെടുക്കേണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുഖ്യമന്ത്രിയുടെ നിലപാടിൻ്റെ കൂടെ നിൽക്കും. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുടെ കാര്യങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിഷയമല്ല.
കേസുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ബിനോയ് വിശ്വം ഉത്കണ്ഠപ്പെടേണ്ടെന്നായിരുന്നു മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രതികരണം. എന്തെങ്കിലും പറയണമെങ്കിൽ അത് എൽ ഡി എഫ് യോഗത്തിലായിരിക്കണമെന്നും ശിവൻകുട്ടി തുറന്നടിച്ചു.
കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് പൂർണ്ണ പിന്തുണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വീണ വിജയന് അറിയാം ആ കേസ് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് യാതൊരു ഉത്കണ്ഠയും ശ്രീ ബിനോയ് വിശ്വത്തിന് വേണ്ട.
ശിവൻകുട്ടിയുടെ പ്രതികരണത്തിന് ശേഷം മറുപടിയുമായി ബിനോയ് വിശ്വവും രംഗത്തെത്തി.
ഞാനും ശിവൻകുട്ടിയും ഒരേ കാര്യമാണ് പറഞ്ഞത്, ഒരേ കാര്യം. ശിവൻകുട്ടി പറഞ്ഞു വീണയ്ക്ക് എൻ്റെ പിന്തുണ ആവശ്യമില്ലെന്ന്. ആണ് ഞാനും പറഞ്ഞത്. ഞങ്ങൾ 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 മുഖ്യമന്ത്രിയുടെ കൂടെ തന്നെയായിരിക്കും.
വീണയ്ക്കെതിരായ കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ മുൻ നിലപാട്. ഇതിനെതിരെ കഴിഞ്ഞ ദിവസം ചേർന്ന സി പി ഐ സംസ്ഥാന കൗൺസിലിൽ രൂക്ഷ വിമർശനമുയർന്നതിനെ തുടർന്നാണ് ബിനോയ് വിശ്വത്തിന് അഭിപ്രായം തിരുത്തേണ്ടി വന്നത്. ബിനോയ് വിശ്വത്തിന് മറുപടി പറഞ്ഞാൽ വലിയ വാർത്തയാകുമെന്നും വാർത്തയ്ക്ക് വേണ്ടി വർത്തമാനം പറയുന്നത് സി പി ഐ എം രീതിയല്ലെന്നും എ എ റഹീം എം പിയും പ്രതികരിച്ചു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.